നമസ്കാരം. കടുവയെ പിടിച്ച കിടുവ എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. ഏതാണ്ട് ഇപ്പോൾ അതുപോലെ ഒന്നാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുണ്ടായത്. നമ്മുടെ നാട്ടിൽ വ്യാപകമായ തോതിൽ ഇപ്പോൾ സൈബർ തട്ടിപ്പുകൾ സജീവമാണ്. പലപ്പോഴും വെർച്വൽ അറസ്റ്റാണ് ഇവർ പലരും പ്രയോഗിക്കാറുള്ള ഒരായുധം. സാധാരണക്കാരായ എത്രയോ മനുഷ്യരെ, അതും പലരും സീനിയർ സിറ്റിസൺസ് ആയിട്ടുള്ള ആളുകളെയാണ് ഇവർ കബളിപ്പിക്കാറുള്ളത്. നിങ്ങൾ ഗുരുതരമായ കുറ്റം ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ട് പലപ്പോഴും വീഡിയോ കോളിലൊക്കെ വന്ന് ഭീഷണിപ്പെടുത്തുകയും പോലീസ് വേഷം ധരിച്ച ആളുകൾ നിങ്ങൾ അടിയന്തരമായി ഇത്ര പണം കെട്ടിവെക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഒന്നും രണ്ടും കോടികൾ പോലും തട്ടിയെടുത്ത സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിലെ വളരെ പ്രമുഖനായ ഒരു നേതാവിന് ഇത്തരത്തിലുള്ളൊരു സന്ദേശമെത്തിയത്. അത് മറ്റാരുമല്ല, മുൻ സംസ്ഥാന ആഭ്യന്തരമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവും ഇപ്പോഴും MLA ഒക്കെയായ Thiruvanchoor രാധാകൃഷ്ണനോടാണ് ഈ സൈബർ തട്ടിപ്പുകാർ കളിക്കാനിറങ്ങിയത്. തിരുവനന്തപുരത്ത് MLA quarters ആയിരുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഇത് സംബന്ധിച്ചൊരു കോൾ വന്നത്. ശരിക്കും തട്ടിപ്പുകാർക്ക് ഇത് ആരാണ് എന്ന് അറിയാൻ പാടില്ലാതെയാണ് അവർ കൊണ്ട് കഴുത്ത് വെച്ച് കൊടുത്തത് എന്ന് വേണം കരുതാൻ. ഏതായാലും നിങ്ങൾ വലിയ തോതിലുള്ള തട്ടിപ്പ് നടത്തി, നിങ്ങൾ ആധാർ കാർഡ് ഉപയോഗിച്ച് അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷണികൾ ഇവർ മുഴക്കുന്നുണ്ടായിരുന്നു. ഏതായാലും തിരുവഞ്ചൂരിന് പെട്ടെന്ന് തന്നെ കളി മനസ്സിലായി. ഇവരോട് നേരിട്ട് വരാൻ പറയുമ്പോൾ ഇവർ വരുന്നില്ല. ഞാൻ കേരള പോലീസിൻ്റെ കാര്യം റിപ്പോർട്ട് ചെയ്യാന്ന് പറയുമ്പോൾ അതിന് പ്രതികരിക്കുന്നില്ല. ഏതായാലും ഇവരുടെ നീക്കം തുടക്കത്തിലെ തന്നെ പൊളിച്ചു കൊടുക്കാൻ thiruvanchoorradhakrishnan കഴിഞ്ഞു. അതായത് തങ്ങൾ ആൾ മാറിയാണ് കളിക്കാൻ ഇറങ്ങിയെന്നുള്ള കാര്യം ഈ തട്ടിപ്പുകാർ വൈകിയെങ്കിലും മനസ്സിലാക്കി കാണും എന്നാണ് കരുതുന്നത്. ഇത് വിരൽ ചൂണ്ടുന്നത് നമ്മുടെ നാട്ടിലെ മുതിർന്ന പൗരന്മാരായ നിരവധി പേർക്ക് സംഭവിച്ച ഒരു ദുരന്തത്തിന് തിരുവഞ്ചൂരിനെ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അദ്ദേഹം വളരെ കൃത്യതയോടുകൂടി ഇത് ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ കള്ളന്മാരെ ഇപ്പോൾ ഓടിച്ചുവിടാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ അദ്ദേഹം ഇതിൻ്റെ പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഇത് സംബന്ധിച്ച സൈബർ തട്ടിപ്പ് സംഘങ്ങൾ പിടിയിലാകാൻ തന്നെയാണ് സാധ്യത. തട്ടിപ്പുകാർ തിരുവഞ്ചൂരിനോട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുത്ത് FIR ഇട്ടിട്ടുണ്ട് എന്നായിരുന്നു. എന്നാൽ FIRൻ്റെ നമ്പർ എനിക്ക് അയച്ചു തരൂ എന്ന് തിരുവഞ്ചൂർ പറഞ്ഞപ്പോൾ ഇവർ അയച്ചു തന്ന നമ്പറുകൾ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ പോലീസ് സംവിധാനത്തിലിടുന്ന FIR നമ്പറിൽ നിന്ന് വളരെ വ്യത്യസ്തമായ വേറെ ചില നമ്പറുകളായിരുന്നു. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഈ തട്ടിപ്പിൻ്റെ ഒരു രീതി എന്താണെന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. തങ്ങൾ മുംബൈയിലെ സൈബർ പോലീസാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് വീഡിയോ കോളിൽ വരാൻ അവർ ആവശ്യപ്പെട്ടു. ഇതെല്ലാം തന്നെ കൃത്യമായി thiruvanchoorradhakrishnan പേഴ്സണൽ സ്റ്റാഫും MLA ക്വാർട്ടേഴ്സിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു ഈ പരിപാടികളൊക്കെ തന്നെ. ഏതായാലും കൃത്യസമയത്ത് അവർ അദ്ദേഹത്തിന് അത് ഇടപെടാൻ പറ്റി. അതുകൊണ്ട് തന്നെ വലിയൊരു തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ നാട്ടിലെ വളരെ ഉയർന്ന വിദ്യാഭ്യാസവും പദവിയൊക്കെ ഉണ്ടായിരുന്ന നിരവധി വ്യക്തികളെയാണ് ഇത്തരത്തിലുള്ള ആളുകൾ പറ്റിച്ചത്. പക്ഷേ കേരളത്തിൻ്റെ മുൻ ആഭ്യന്തരമന്ത്രിയെ, അതും നിയമസഭയിലെ നിയമസഭയ്ക്ക് പുറത്തുമൊക്കെ തന്നെ തൻ്റെ വാക്സാമർഥ്യം കൊണ്ട് അതിശക്തമായി ആഞ്ഞടിക്കുന്ന കോൺഗ്രസിൻ്റെ വളരെ കരുത്തനായൊരു നേതാവാണ് thiruvanchoorradhakrishnan എന്നുള്ള കാര്യം പോലും അവർ മനസ്സിലാക്കിയിരുന്നില്ല. TP Chandrasekharan വധക്കേസിലെ പ്രതികളെ ഒരുപക്ഷെ thiruvanchoorradhakrishnan ആഭ്യന്തരമന്ത്രി ആയിരുന്നുകൊണ്ട് മാത്രമാണ് പിടികൂടാൻ കഴിഞ്ഞത് എന്ന് പോലും കരുതിയിരുന്നൊരു കാലം കേരള രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. അത്രയും ശക്തനായ ആഭ്യന്തരമന്ത്രി തന്നെയായിരുന്നു അദ്ദേഹം. താനെടുക്കുന്ന എല്ലാ നിലപാടുകളോടും അതിൽ ഉറച്ചു നിൽക്കാനും അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും എപ്പോഴും തയ്യാറായിരുന്ന നേതാവാണ് thiruvanchoorradhakrishnan. അതുകൊണ്ട് തന്നെയാണ് ഈ സൈബർ തട്ടിപ്പുകാരുടെ കളികൾ അദ്ദേഹത്തോട് നടക്കാതെ വന്നത് എന്ന് വേണം കരുതാൻ. thiruvanchoorradhakrishnan കേരളത്തിൻ്റെ മുൻ ആഭ്യന്തരമന്ത്രിയാണെന്നോ അദ്ദേഹം ഇപ്പോഴും MLA ആണെന്നോ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്നൊരു പ്രമുഖനായ നേതാവാണെന്നോ ഒന്നും അറിയാൻ പാടില്ലാതെ ഈ തട്ടിപ്പ് സംഘം ഇറങ്ങി പുറപ്പെട്ടത് വളരെ വിചിത്രമായി തോന്നുന്നുണ്ട്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ആരുടെയെങ്കിലും ഒരു ഫോൺ നമ്പറോ മറ്റു വിശദാംശങ്ങളോ കിട്ടുന്നു, അത് എവിടെയെങ്കിലും സെർച്ച് ചെയ്തെടുത്തതിന് ശേഷമായിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിൽ ഇവർ തട്ടിക്കാൻ ഇറങ്ങിയത്. തിരുവഞ്ചൂർ ആരാണെന്ന് മനസ്സിലാക്കാതെ തന്നെയായിരിക്കാം അവരിതിനു പുറപ്പെട്ടതെന്ന് വേണം നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഏതായാലും കേരളത്തിലെ എല്ലാ ജനങ്ങളും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് എത്ര കൃത്യതയോടുകൂടി thiruvanchoorradhakrishnan ഈ തട്ടിപ്പുകാരെ നേരിട്ടു എന്നുള്ളത്. പലപ്പോഴും നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് വെർച്വൽ അറസ്റ്റാണ്, മുംബൈ പോലീസാണ്, ഞങ്ങൾ ക്രൈംബ്രാഞ്ചാണ്, ഞങ്ങൾക്ക് ED ബന്ധമുണ്ട്, ED പറഞ്ഞിട്ടാണ് താങ്കളെ വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞാണ് ഇവർ നമ്മളെ സമീപിക്കാറുള്ളത്. ഈ സന്ദർഭത്തിൽ വല്ലാതെ ഭയന്ന് വിറച്ച് ആളുകൾ ഇവർ പറയുന്നതെല്ലാം അനുസരിക്കുകയും ഒരുപക്ഷെ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ വെർച്വൽ അറസ്റ്റാണ്, നിങ്ങൾ വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ പാടില്ല എന്ന് പറയുകയും പരമാവധി നമ്മളിൽ നിന്ന് പൈസ തട്ടിയെടുക്കാനോ അല്ലെങ്കിൽ നമ്മളെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാനും ഒക്കെ തന്നെയാണ് ഇവർ ശ്രമം നടത്താറുള്ളത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ തിരുവഞ്ചൂരിനെ പോലെയുള്ള ഒരു മുതിർന്ന നേതാവ് എത്ര പക്വതയോടുകൂടി, എത്ര ബുദ്ധിപൂർവ്വം, എത്ര കൗശലത്തോടു കൂടിയാണ് അദ്ദേഹം ഇവരെ വീഴ്ത്തിയത് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏതായാലും ഭരണപക്ഷത്തോട് നിയമസഭയിലും പുറത്തുമൊക്കെ തന്നെ ശക്തമായി പോരാട്ടം നടത്തുന്ന, വളരെ കൃത്യമായി ഇടപെടൽ നടത്തുന്ന തിരുവഞ്ചൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ തട്ടിപ്പുകാരൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലാക്കിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. അദ്ദേഹത്തിന്റെ കർത്തവ്യം കൃത്യമായി നിർവഹിക്കുകയും ഈ നാട്ടിലെ മറ്റു ജനങ്ങൾക്കൊക്കെ തന്നെ ഒരു ജനപ്രതിനിധി എങ്ങനെയാണ് ഈ തട്ടിപ്പുകാരെ കൃത്യമായി നേരിട്ട് കൊടുക്കുന്നത് എന്ന് നമുക്ക് വളരെ നല്ലൊരു സൂചനയാണ് ഇതിലൂടെ അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഏതായാലും തട്ടിപ്പുകാരെ തിരികെ ഓടിച്ചു വിട്ട തിരുവഞ്ചൂരിനെ നമുക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാകുകയില്ല.